വന്നിട്ട് വഹാബി പ്രസ്ഥാനം വന്നിട്ടുണ്ടായ പരിവർത്തനം ചരിത്ര നിരൂപകന്മാരെ ഞാൻ ഉദ്ധരിച്ചു പറയാം. താരീഖുൽ മദാഹിബിൽ ഇസ്ലാമിയ, ഇസ്ലാമിക ചരിത്രങ്ങൾ വിവരിക്കുന്ന, ഇസ്ലാമിക ഇസങ്ങൾ ചരിത്രങ്ങൾ വിവരിക്കുന്ന ഗ്രന്ഥം അല്ലിമാം മുഹമ്മദ് അബൂ സഹ്റയുടെ പ്രസിദ്ധമായ ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥത്തിൽ ഇദ്ദേഹം ഇബ്നു തൈമിയയെ ശക്തമായി ന്യായീകരിക്കുന്നുണ്ട്, ഒരുപാട് ബിദ്അത്തിന്റെ മഹാന്മാരെ ന്യായീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ശ്രദ്ധിച്ചിട്ട് ഇദ്ദേഹം ഒരു സുന്നി തീവ്രവാദിയാണ് എന്നൊന്നും മനസ്സിലാക്കണ്ട. ചരിത്ര നിഷ്പക്ഷകൻ എന്ന നിലക്ക് ശരിക്ക് നിഷ്പക്ഷമായി വിധി എഴുതിയിട്ടുള്ള ചരിത്ര അദ്ദേഹം പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ അധികരിച്ച് മാത്രം വായിക്കാം. അദ്ദേഹം ഈ ഭരണകൂടം ഉണ്ടാക്കിയിട്ട് വഹാബിയത്ത് വന്നിട്ട് ഉണ്ടായതായ പരിവർത്തനങ്ങൾ എന്റെ ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ തിരിയില്ല. ഓൽക്ക് ജമാഅത്തും മുജാഹിദല്ലേ അറിയുള്ളൂ. ഓല് നല്ല പഞ്ചാര വാക്ക് ഇവിടെ ഉള്ളത് മാത്രം പറഞ്ഞു കൊടുക്കണമല്ലേ. വഹാബിയും ജമാഅത്തും മുജാഹിദും തമ്മിൽ കുറെ മാറ്റമുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അടിസ്ഥാനപരമായി വഹാബിസത്തിൽ നിന്ന് ഇവിടെ പറയാൻ പറ്റിയതേ നമ്മളെ ജമാഅത്ത് മുജാഹിദ് പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ പറഞ്ഞാൽ ഉണ്ടാകുന്ന കുറെ പുതിയതും ഓല് കൂട്ടി പറഞ്ഞിട്ടുണ്ട്, കേടുണ്ടാവുന്നതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് വസ്തുതാപരമായി നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് വഹാബിസത്തിന്റെ പ്രധാനപ്പെട്ട കെടുതികൾ എന്ത് എന്ന് പറയുന്നത് നോക്കി. ലഹറത്തിൽ വഹാബിയത്തു ഫി സഹറാ ഇൽ അറബിയ, അറേബ്യൻ മരുഭൂമിയിലാണ് വഹാബി പ്രസ്ഥാനമുണ്ടായത്. അതുണ്ടായിട്ട് വന്ന നേട്ടക്കോട്ടങ്ങൾ ഇദ്ദേഹം ലേശം വിവരിക്കുന്നുണ്ട്. ഞാനത് അങ്ങനെ പറയാം ചുരുക്കിയിട്ട്. ലം യക്തഫൂ ബിജഅലിൽ ഇബാദത്തി കമാ ഖററഹൽ ഇസ്ലാമു ഫിൽ ഖുർആനി വസ്സുന്ന വകമാ ദക്കറ ഇബ്നു തൈമിയ്യ ബൽ അറാദു അൻ തകൂന അൽ ഇബാദാതു അയ്ളൻ ഗൈറ ഖാരിജത്തിൻ അലാ നിതാഖിൽ ഇസ്ലാം ഫയൽതസിമുൽ മുസ്ലിമൂന മൽതസം. അദ്ദേഹം പറയുന്നു നോക്കി, ഇബാദത്തിനെ ഇസ്ലാം സ്ഥിരീകരിച്ചത് ഖുർആനിലും സുന്നത്തിലുമുണ്ട്. എന്താ ഇബാദത്തിനെ ഖുർആൻ സ്ഥിരീകരിച്ചത്? ഇലാഹെന്നും റബ്ബെന്നും വിശ്വസിച്ച് വണങ്ങാൻ അള്ളാഹുവിനല്ലാതെ പറ്റൂല, അള്ളന്നെ ഉള്ളൂ. ഇത് ഖുർആനും സുന്നത്തും വിശദീകരിച്ചതാണ്. വകമാ ദക്കറഹു ഇബ്നു തൈമിയ്യ, ഇനി ഇബ്നു തൈമിയ്യ പറഞ്ഞതുണ്ട്. അതെങ്ങനെയാണ്? ഇബാദത്തിന്റെ കർമ്മങ്ങളായ അതിൽ പ്രധാനപ്പെട്ട കർമ്മമായിട്ട് മൂപ്പൻ ഒന്നേ കണ്ടുള്ളൂ, ഇസ്തിഗാസ. ഇത് അല്ലല്ലാത്തവരോട് പറ്റൂലാന്ന്. ഇത് രണ്ടും മാത്രമല്ല വഹാബിയത്ത് സ്ഥാപി ഉദ്ദേശിച്ചത്. വഹാബിയത്ത് അതുകൊണ്ട് മതിയാക്കിയില്ല. ബൽ അറാദു അൻ തകൂനൽ ഇബാദാത്തു, ഇബാദത്തുകൾ മുഴുക്കയുമാകണം. ഐളൻ, ഇവക്ക് പുറമെ ഗൈറ ഖാരിജത്തിൻ അലാ നിതാഖിൽ ഇസ്ലാം ഫയൽതസിമുൽ മുസ്ലിമൂന മൽതസം, ഇസ്ലാമിന്റെ ബെൽറ്റിൽ അതേ ബെൽറ്റിൽ നിന്ന് തന്നെ പുറപ്പെടാതെ ഒരേ ബെൽറ്റിൽ എല്ലാ ഇബാദത്തുകളും എല്ലായിടത്തും നടക്കണം എന്നവരുദ്ദേശിച്ചു. ഇത് ഭരണകൂടം കൊണ്ടല്ലേ സാധിക്കുള്ളൂ. ഈ ഉദ്ദേശത്തിന് മോശമൊന്നുമില്ല. പക്ഷെ ഇവരുദ്ദേശിച്ചിട്ടെത്തിയത് വലിയതാ. ഹറമുദ്ദുഖാൻ, പുകവലി പോലും അവർ ഹറാമാക്കി. ഇത് അറേബ്യയിൽ കുറച്ച് പരിചയമുള്ളവർക്കറിയാം, സൗദികളെ പരിചയമുള്ളവർക്ക് പുകവലി എത്ര വലിയ ഹറാമാവലെടുത്ത്. പുകവലിക്കാൻ വേണ്ടി പറയണതല്ല, നമ്മളെ സമൂഹം മുഴുക്ക വെറുക്കുന്നതാണ് പുകവലി. അങ്ങനെ ആയിത്തീർന്നിട്ടുണ്ട് എല്ലാവരും കൂടി. സിഗരറ്റും വലിയ എഴുതി എല്ലായിടത്തും എഴുതി പുകവലി. ആകട്ടെ, നല്ല കാര്യം തന്നെ. നന്ന ചുരുങ്ങിയത് കറാഹത്തെങ്കിലും വരും. നമ്മളെ ഷാഫി മദ്ഹബിലെ കറാഹത്താ. ഇതവരെ ഹറാം.
വശദ്ദദൂ ഫി തഹ്രീം, അത് ഹറാമാക്കുന്നതിൽ ശക്തി പ്രയോഗിച്ചു. ഹത്താ ഇന്നൽ ആമ്മത മിൻഹും യഅതബിറൂനൽ മുദഖിന കൽ മുശ്രികി, പുകവലിക്കുന്നവനെ മുശ്രിക്ക് പോലെയാകുന്നു അവരെഴുതുന്നത്. സിഗരറ്റും കച്ചവടമൊന്നും അവിടെ പറഞ്ഞൂടാ. വലിയ ആൾക്കാരും വന്നാൽ വലിയ എന്താ പോലെ പറയല് വരുന്ന പോലെ മുത്തവ ആ വല്ല മുത്തവകളും വന്നാല് പിടിച്ചു കൂടികളും ഒന്നായിട്ട്. വകാനു യുശബ്ബിഹു വകാനു യുശ്ബിഹൂനൽ ഖവാരിജ അല്ലദീന കാനൂ യുകഫിറൂന മുർതകിബ ദം, പാപം ചെയ്താൽ കാഫിറാകുമെന്ന് വാദിക്കുന്ന ഖവാരിജുകളെ പോലെയാണ് ഇത്തരം പാപങ്ങൾ ചെയ്താൽ കാഫിറാകുമെന്നതിൽ അവരെത്തിയത്. ഒന്ന്. വകാനു രണ്ട് രണ്ട് നമ്പർ ഇട്ട് അദ്ദേഹം എഴുതുന്നത്, അതുകൊണ്ട് ഞാൻ പറയാം. വകാനു ഫി അവ്വലി അംരിഹിം യുഹർരിമൂന അലാ അൻഫുസിഹിമുൽ ഖഹ്വ. ആദ്യം കഹ്വ കഹ്വ എന്ന് പറഞ്ഞ നിലക്ക് കുടിക്കണ സാധനല്ലേ, നമ്മൾ നോൻപുറക്കാൻ നിന്ന് നോക്കിയാൽ കിട്ടുമോ ഇങ്ങനെ ലേശം കഹ്വ, കാവ്യല്ല, നമ്മളിവിടുത്തെ ഒരു കാവ്യ തന്നെയാണ് ആനും എന്തോ ഒരു സാധനം അവിടുന്ന് കിട്ടുമല്ലോ. ആ കഹ്വ കുടിക്കുന്നത് പോലും അവർ ഹറാമാക്കിയിരുന്നു. വമാ യുമാസിലുഹ, അതിനോട് തുല്യമായതൊക്കെ കുടിക്കുന്നത് ഹറാമാ. വലാകിൻ യദ്ഹറു അന്നഹും തസാഹലു ഫീഹാ ഫീമാ ബഅദു, ഇപ്പൊ അതിൽ കുറെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം നോൻപുറക്കണവർക്കൊക്കെ മക്കയിലും മദീനയിലും ഒക്കെ കഹ്വ കൊടുക്കുന്നുണ്ടല്ലോ, അതില്ലെങ്കിൽ അറബികളെ കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അയിമ കുറച്ച് ശക്തി കുറച്ചു. രണ്ട്. മൂന്നാമത്തത് ഇന്നൽ വഹാബിയത്ത ലം തഖ്തസിർ തഖ്തസിർ അല ദഅവത്തിൽ മുജറദ ബൽ അമിദത്ത് ഇലാ ഹംലി സൈഫി ലിമുഹാറബത്തിൽ മുഖാലിഫീന ലഹും ബിഇതിബാരി അന്നഹും യുഹാരിബൂനൽ ബിദഅ. ബിദ്അത്തുകളോടുള്ള യുദ്ധം എന്ന നിലക്ക് എല്ലാവരോടും യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ട് ദഅവത്തിനെ തന്നെ ഒന്നാകെ പ്രബോധനത്തെ യുദ്ധമാക്കി മാറ്റാനും ആ വിധത്തിൽ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ നടപ്പാക്കാനും അവർ ഉദ്ദേശിച്ചു. ഭരണകൂടം കിട്ടുമ്പോൾ സ്വാഭാവികമാണ്, ഇതൊന്നും നമുക്ക് ആരോപണമായി എണ്ണേണ്ട. ഭരണകൂടത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഉദ്ദേശിക്കുന്ന ബിദ്അത്തുകൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് അവർ യുദ്ധവും പ്രഖ്യാപിച്ചു, ശക്തമായ നടപടി ആരംഭിച്ചു. നാല്, ഇന്നഹാ കാനത്ത് കുല്ലമാ മക്കന ലഹാ മിൻ ഖറിയത്തിൻ മുക്കിന ലഹാ മിൻ ഖറിയത്തിൻ ഔ മദീനത്തിൻ അതത് അലൽ അദ്രിഹത്തി ഹദ്മം വതഖ്രീബാ. ഇവർക്ക് സൗകര്യം കിട്ടുന്ന ഏത് കറിയയും ഏത് നഗരവും കിട്ടിയാൽ ആദ്യം ചെല്ലുക അവിടെയുള്ള ഖബറുകളുടെ അരികിലേക്കായിരിക്കും. ആ ഖബറുകളെ ചെന്നിട്ട് ഹദ്മം വതഖ്രീബാ, അത് പൊളിച്ച് നിരപ്പാക്കിയിട്ടേ ഓല് പിന്നെ പണി തുടങ്ങുള്ളൂ. ഒന്നാം പണി. ഹത്താ ലഖദ് അത്ലഖ അലൈഹാ ബഅദുൽ കിതാബിൽ യൂറോപ്പിയീൻ വസ്ഫ ഹദ്ദാമിൽ മആബിദ്, ആരാധനാലയങ്ങൾ പൊളിക്കുന്ന വിഭാഗം എന്ന് വരെ ചില യൂറോപ്യൻ ചരിത്രകാരന്മാർ ഇവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വലഅല്ല ദാലികൽ വസ്ഫ ഫീഹി ബഅദുൽ മുബാലഗ, അതല്പം അതിശയോക്തിപരമാണ്. ലിഅന്നൽ അദ്രിഹത ലൈസത് മആബിദ, ഖബറുകൾ എന്ന് പറയുന്നത് ആരാധനാലയമല്ലല്ലോ. പക്ഷെ ആരാധനാലയം പൊളിക്കുന്നവർ എന്ന് പേര് വെറുമാർ യൂറോപ്യന്മാരുടെ കണ്ണിൽ ആരാധനാലയമാണല്ലോ അദ്രിഹത്ത് ഖബറുകൾ. അപ്പൊ ആ ഖബറുകളെ പൊളിക്കുന്നവർ, ആരാധനാലയങ്ങൾ പൊളിക്കുന്നവർ എന്ന് യൂറോപ്യൻ ചരിത്രകാരന്മാർ പോലും എഴുതി. വലാകിൻ യദ്ഹറു അന്നഹും കാനൂ യഹ്ദിമൂനൽ മസ്ജിദ മഅ ദരീഹി, എന്തായാലും ശ്രദ്ധിക്കണം, ഖബറിന്റെ കൂടെ വല്ല പള്ളി ഉണ്ടെങ്കിൽ അതും ബലി പൊളിച്ചീനു. അഖ്ദം മിനൽ ഖബറില്ലദീ ഇസ്തൻക ഉസ്തൻകറ ഫീഹി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമല ബനി ഇസ്രായീല ഇദ് ഇത്തഖദൂ മിൻ ഖുബൂരി അംബിയാഇഹിം മസാജിദ. മസ്ജിദുകളാക്കിയിട്ട് അമ്പിയാവുടെ ഖബറുകളെ ആക്കി എന്ന് ജൂതന്മാരെ പറ്റി പറഞ്ഞ നബിയുടെ ഹദീസ് പിടിച്ചിട്ട് ഖബറിന്റെ അരികിലുള്ള പള്ളികളുണ്ടെങ്കിൽ അതും ഇവർ പൊളിച്ചു, പള്ളിയും ഖബറും പൊളിച്ചു. അഞ്ചാമത്തത് വലം യക്ഫി അൻഹും അനഫുഹും ഇൻദ ഹാദാ, ഇവിടെ നിന്നില്ല. ഫഇന്നഹും ജാഊ ഇലൽ ഖുബൂരി ളാഹിറതി ഫഹദമുഹാ. കെട്ടൊന്നും കാണണ്ട, വെളിപ്പെട്ട് അടയാളമുള്ള മുഴുവൻ ഖബറും പൊളിക്കാൻ തുടങ്ങി, മുഴുവൻ ഖബറും. വലമ്മാ ആല ഇലൈഹിം സുൽത്താനു ഫിൽ ബിലാദിൽ ഹിജാസിയ, ഹിജാസ് സംസ്ഥാനത്തിലെ മണ്ണിൽ അധികാരം അവർക്ക് എത്തിയപ്പോ, അതിന്റെ മുമ്പ് തുർക്കികളുടെ കയ്യിലാ, തുർക്കികളുടെ കയ്യിൽ നിന്ന് സൗദികൾക്ക് മക്ക മദീന അടങ്ങുന്ന ഹിജാസിന്റെ അധികാരം കൂടി കിട്ടിയപ്പോ ഹദമൂ കുല്ല ഖുബൂരി സ്വഹാബത്തി വസവ്വൂഹാ ബിൽ അർൾ, സ്വഹാബത്തിന്റെ മുഴുവൻ ഖബറുകളും അതിന്റെ അടയാളങ്ങളും ചിഹ്നങ്ങളും അവർ പൊളിച്ചു കളഞ്ഞു, ഭൂമിക്കൊപ്പം നിരപ്പാക്കി. വലം യബ്ഖ മിൻഹാൽ ആന ഇല്ലാ ഇശാറാത്തുൻ തൂമിഉ ഇലാ മൗദിഇൽ ഖബർ, ഇങ്ങനെ ഒരു ഖബർ ഇവിടെ നിന്നിരുന്നു എന്നതിലേക്ക് സൂചന നൽകുന്ന ചൂണ്ടികളല്ലാതെ അടയാളമല്ലാതെ മറ്റൊന്നും ഇന്നവിടെയില്ല. എന്തിനിവരിത് ചെയ്യണം? വഖദ് അജാസു സിയാറത്തഹ, ഖബർ സിയാറത്ത് ചെയ്യൽ അവർ തന്നെ അനുവദനീയമാക്കിയതല്ലേ. വൽ ഇഖ്സാർ വൽ ഇഖ്തിസാറ ഫി സിയാറത്തി അലാ തഹിയ്യത്തി സാഹിബിൽ ഖബർ, പക്ഷേ ഖബറിലെ സാഹിബിന് തഹിയ്യത്ത് ചെയ്യാനും വയഖൂലു സായിറു അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറയാനേ അനുവദിക്കുള്ളൂ. എങ്കിലും സിയാറത്തിന് സൗകര്യം വേണ്ടേ? അത് പോക്കിയിട്ട് അവർ ഒട്ടാകെയും പൊളിച്ചു. ഒട്ടാകെയും പൊളിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ചു നോക്കി, ഏതെല്ലാം ഖബർ ഇന്ന് ജന്നത്തുൽ ബഖീഇൽ ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെ പ്രധാനപ്പെട്ട സ്വഹാബറുകൾ കാണാൻ വേണ്ടി മസ്ജിദുൻ നബവി സിയാറത്ത് ചെയ്ത്, മസ്ജിദുൻ നബവിയിലെ ഹുജ്റ ശരീഫ് പുന്നാര നബിയെ സിയാറത്ത് ചെയ്ത് ബഖീഇലേക്ക് നീങ്ങുന്ന ഒരാൾക്ക് ജന്നത്തുൽ ബഖീഇലെ മുസ്ലിം ഖബർസ്ഥാനിൽ കാണുന്ന വല്ല ഖബറുകളും സിയാറത്ത് ചെയ്യാൻ വല്ല മാർഗമുണ്ടോ? വലിയ വലിയ മഹാന്മാരുടെ കാലത്ത് ആ ഖബറുകൾക്ക് മുകളിൽ കുബ്ബയുണ്ടായിരുന്നു, അടയാളമുണ്ടായിരുന്നു. എത്രയോ കാലത്ത് അതങ്ങനെ തന്നെ നിലനിന്നു പോന്നിട്ടുണ്ട്. സൗദി ഭരണകൂടത്തിന്റെ തന്നെ അവസാന കാലം വന്നപ്പോഴാണ് ഇതൊക്കെ നിരപ്പാക്കിയത്. ഇപ്പം പോയാ ഒന്നും കാണൂല. ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയട്ടെ. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെ ഇബ്രാഹിം അല്ല, ഇബ്നു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പുത്രൻ ഇബ്രാഹിം എന്നൊരു കുഞ്ഞ് അള്ളാന്റെ റസൂലിന് ജനിച്ചിട്ട് മദീനത്ത് വന്നിട്ട് ജനിച്ച ആ കുട്ടി മരണപ്പെട്ടു. മാരിയത്തുൽ ഖിബ്തിയയിൽ ജനിച്ച ആ കുഞ്ഞ് മരണപ്പെടാൻ വേണ്ടി കിടക്കുമ്പോ ശ്വാസം വിടുന്നത് കണ്ടിട്ട് പുന്നാര നബി തങ്ങൾ അതിനെ വാരി മുത്തി മണത്തു. കണ്ണുനൊട്ടാകെ ഒഴുകി. കണ്ണുന്നൊഴുകുന്നത് കണ്ടപ്പോ സ്വഹാബികളിൽ പ്രധാനികൾ ചോദിച്ചു, നബിയെ അങ്ങും കണ്ണീരൊഴുക്കിയേ? നബി പറഞ്ഞു, ഇത് ദയയാണ്, കരുണയാണ്. നാക്കുകൊണ്ട് വല്ലതും പറയുന്നോ ശ്രദ്ധിച്ചോ? മിണ്ടൂല. പുന്നാര നബി വീണ്ടും മുത്തി, കണ്ണീരൊഴുക്കിയിട്ട് മുത്തി.
ഇബ്രാഹിം, ഇനി നമുക്ക് ആഖിറത്തിൽ നിന്ന് കാണാം, നമ്മൾ നിന്റെ കൂടെ തന്നെ വരും, ഇബ്രാഹിം നമ്മക്ക് നിന്നോട് നല്ല സ്നേഹമുണ്ട് എന്ന് തന്റെ ഇബ്രാഹിമിനെ വിളിച്ചു മുത്തിമണത്താ ഇബ്രാഹിമിനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ പൊന്നോമന പുത്രനെ, ആൺകുട്ടിയെ, ആ ആൺകുട്ടി പുത്രനെ മറമാടിയത് മഹാനായ ചരിത്രഗ്രന്ഥങ്ങൾ ചരിത്രഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്ന കൂട്ടത്തിൽ മഹാനായ ഇമാമുൻ നവവി, നിരാക്ഷേപം ലോകത്തെ മുസ്ലിമീങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഏതാണ്ട് ഇബ്നു തൈമിയ തന്നെ അദ്ദേഹം അന്നത്തെ മിസ്ർ ഖലീഫക്കെതിരെ എഴുതിയ കത്തും മറ്റും കണ്ടിട്ടുണ്ടെന്നും ഞാനൊരിക്കൽ നവവിയെ കണ്ടിട്ടുണ്ടെന്നും അത്ഭുതമായി ഇബ്നു തൈമിയ തന്നെ എഴുതിയിട്ടുള്ള മഹാനാണ് ഇമാമുൻ നവവി. ജീവിതത്തിൽ ലഭിച്ച ഭാഗ്യമായിട്ട് ഇമാം നവവിയെ കണ്ടത് ഇബ്നു തൈമിയ വരെ എണ്ണിയിട്ടുള്ള ഇമാം നവവി. ആ നവവി ഇബ്രാഹിം എന്ന കുട്ടിയെ പറ്റി പറയുന്ന ചരിത്രത്തിൽ വദുഫിന ബിൽ ബഖീഅ, ബഖീഇലാണ് ഇബ്രാഹിമിനെ മറമാടപ്പെട്ടത്. വഖബ്റുഹു മശ്ഹൂർ, ഇബ്രാഹിമിന്റെ ഖബർ അവിടെ ചെന്നാൽ എല്ലാവർക്കും അറിയാ, കാണാ. അലൈഹി ഖുബ്ബ, അത് തെളിയിക്കുന്ന ഖുബ്ബയുണ്ട് അതിന്റെ മുകളിൽ. ഇബ്രാഹിം എന്ന പൊന്നോമന പുത്രൻ, അള്ളാന്റെ റസൂല് ചുംബിച്ച പുത്രൻ, നബിയുടെ കരളലിയിച്ച പുത്രൻ, ഒന്നാ ഖബർ കാണണം. എന്നിട്ട് ഇബ്രാഹിമിന്റെ ഖബറിന്റെ അരികത്ത് എന്നിട്ട് അസ്സലാമു അലൈക യാ ഇബ്രാഹിം ഇബ്നു റസൂലില്ലാ എന്നൊരു സലാം പറയാനുള്ള അവസരം എന്റെ മുഅ്മിനീങ്ങളെ, നമ്മളെ പോലത്തെ കാലക്കാർക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഇമാം മാലിക് ഇബ്നു അനസ് ഇമാമു ദാരിൽ ഹിജ്റ, പുന്നാര നബി തങ്ങൾ കിടന്നുറങ്ങുന്ന ദാറുൽ ഹിജ്റയുടെ മണ്ണിൽ ഞാൻ എന്റെ കുതിരപ്പുറത്ത് സഞ്ചരിക്കൂല എന്ന് പറഞ്ഞ് കാൽനട കൊണ്ട് മാത്രം മദീനത്തെ വീഥിയിലൂടെ സഞ്ചരിച്ച, മദീന മണ്ണിൽ നിന്നൊരിഞ്ചകലെ മറ്റെവിടേക്കും പോകാത്ത മാലിക് ഇബ്നു അനസിനെ ഇമാം നവവി പറയുന്നു, വദുഫിന ബിൽ ബഖീ, അവരെ മറമാടപ്പെട്ടത് ബഖീഇലാണ്. വ ഖബ്റുഹു ബിബാബിൽ ബഖീ, ബഖീഇന്റെ വാതിൽക്കൽ തന്നെയാണ് അവരുടെ ഖബർ. വഅലൈഹി ഖുബ്ബ, അവിടെയുമുണ്ട് ഖുബ്ബ, കാണാൻ പറ്റും. എവിടെ കാണാൻ പറ്റും? മാലിക് ഇബ്നു അനസിനെ കാണാൻ കഴിയോ? പുന്നാര നബിയുടെ പുന്നോമന മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കാണാൻ കഴിയോ? ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ഖബർ മുഴുവനും അവിടെ ഉണ്ടായിരുന്നു, അടയാളമുണ്ടായിരുന്നു, കെട്ടുണ്ടായിരുന്നു, ഖുബ്ബയുണ്ടായിരുന്നു. കാണാൻ കഴിയോ? ചരിത്രത്തിലെ ഗ്രന്ഥങ്ങൾ എടുത്ത് വായിച്ചു പോകുന്ന ഒരാൾക്ക് ഇത്തരം സിയാറത്തിന് വേണ്ടി ശ്രമിച്ചാൽ കഴിയൂല. വാതിക്ക നിന്നിട്ട് അങ്ങോട്ട് വിട്ടോ ഫാത്തിഹ, ഫാത്തിഹ ഒന്നും വിടാൻ പാടില്ല, അങ്ങോട്ട് വിട്ടോ സലാം. ഇതാണ് ഇന്നത്തെ നിർദ്ദേശം. ഈ വിധത്തിലെ പരുവത്തിലേക്ക് എത്തിച്ചുവെന്നാണ് ബഹുമാനപ്പെട്ട ചരിത്രകാരൻ പറയുന്നത്. വലിയ വലിയ കാര്യങ്ങൾ ബഖീഇലെ